Selva Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇന്ന് രാവിലെ മേടിച്ചതായിരുന്നു മീൻ, കിട്ടിയതായിരുന്നു. പക്ഷേ കറി വെക്കാൻ എനിക്ക് സമയമില്ലായിരുന്നു. എനിക്കൊരു കല്യാണത്തിനൊക്കെ പോകണമായിരുന്നു. അപ്പോൾ അപ്പോൾ വൈകിട്ട് വെക്കാം, ഇനി നാളെ എടുക്കാം, വൈകിട്ട് വെച്ച് വെക്കാമെന്ന്. ഈ മീനിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. പേരറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഞാൻ ഈ മീനൊന്നാദ്യം വെട്ടി റെഡിയാക്കി എടുത്തിട്ട് നമുക്കിതാദ്യം ഒരു കറി വെക്കാം, മീൻ കറി വെച്ച് വെക്കാം. അപ്പം നമ്മുടെ മീൻ ദേ നമ്മളിവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ തല എടുക്കുന്നില്ല, തലയ്ക്ക് ഭയങ്കര കട്ടി പോലെ എനിക്ക് തോന്നുന്നു. ഞാൻ തല കാണിക്കാവേ. ഇത് കണ്ടോ, തലയ്ക്ക് ഭയങ്കര കട്ടി, തല ഇതങ്ങനെ വലിയ ദശയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ തല എടുക്കുന്നില്ല, നമുക്ക് ഈ കഷ്ണം മതി. അപ്പം ഞാനിത് ഒന്ന് മുറിച്ചെടുക്കട്ടെ. മുള്ളിനൊന്നും വലിയ കട്ടിയൊന്നുമില്ല ഇതിൻ്റെ മുള്ളിന്, പക്ഷെ തലയ്ക്ക് ഭയങ്കര ദശയൊന്നുമില്ല അതിന്. പിന്നെ മീനൊന്ന് രാവിലെ ഫ്രിഡ്ജിൽ വെച്ചോണ്ട് ഐസ് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല മീനാണ്, നല്ല ടേസ്റ്റ്. ഇത് ഞാൻ നേരത്തെ കറി വെച്ചിട്ടുണ്ട് ഈ സംഭവം, പക്ഷെ എനിക്ക് പേരറിയത്തില്ല. നിങ്ങൾക്ക് പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ ഇതിനെ. ഇത് നമ്മുടെ മീനൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്, കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കറി വെക്കാനുള്ള നമുക്കെല്ലാം എടുത്തിട്ട് ഇത് അടുപ്പത്തോട്ടങ്ങ് വെക്കാവേ. അപ്പം നമ്മൾ മീൻ കറി വെക്കുന്നത് ഞാൻ ആദ്യം വിചാരിച്ച് മുളക് കറി വെക്കാമെന്നാണ്. അപ്പം മച്ചാ പറയുന്നത് വേണ്ട, തേങ്ങ അരച്ച് വെക്കാമെന്ന്. അപ്പം ഞാൻ അതിനുള്ള ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഇനി മുളക് പൊടി ചേർക്കണം. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്തതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവുള്ള ഞാൻ ഒന്നര സ്പൂൺ ചേർത്തിട്ടുണ്ട്. എരിവുള്ളത്, എരിവില്ലാത്തതും കൂടെ നമുക്ക് ചേർക്കാം ഒരു കളറിന് വേണ്ടി. ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ അരപ്പെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് മാങ്ങയാണ്. നല്ല പുളിയുള്ള ഒരു മാങ്ങയുണ്ട്. അപ്പം ഒരു വലിയ മാങ്ങ ആയിരുന്നു, ആ മാങ്ങ എടുത്തിട്ടുണ്ട്. അഞ്ചാറ് പച്ചമുളക് ഞാൻ കീറി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കീറി വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതുപോലെ കീറി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിനി ചട്ടിയിലേക്ക് അരപ്പൊക്കെ ആക്കാവേ. അപ്പം നമ്മൾ അരപ്പൊക്കെ ഇത് ചട്ടിയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ തീ കത്തിച്ചിട്ടുണ്ട്, വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. മാങ്ങ ഇടുന്നതുകൊണ്ട് നമ്മൾ ഇച്ചിരി നല്ലപോലെ വെള്ളം ഊറ്റിട്ടുണ്ട്. കുറും മാങ്ങ ഇടുമ്പോഴത്തേക്കങ്ങ്. പിന്നെ ഉപ്പിട്ട് കൊടുക്കുവാണ് ഞാൻ. സ്പൂൺ ഇട്ട് കുറച്ചുകൂടെ ഇടട്ടെ. ഇനി മാങ്ങയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുവാണേ.
ഇത് നല്ല പോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാവേ. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ കറി ദേ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് മീൻ അങ്ങോട്ട് കഷ്ണം ഇട്ട് കൊടുക്കാവേ.
ദക്ഷിണ മാഷ്ക്ക് ദക്ഷിണ വേണോ മാഷേ? അഞ്ഞൂറിന്റെ നോട്ടുണ്ട്, അത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഒന്നന്നെ കൊടുക്കണമെന്നില്ല. എനിക്ക് വരില്ല തരുമോ? ആകെ തരില്ല.
ഇനി നമുക്ക് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇനിയിപ്പം നല്ലപോലെ തിളച്ച് ഒന്ന് പകുതി വേവാകുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പൊക്കെ ഒന്നും കൂടെ നോക്കണം. ഇപ്പം നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കണം. ഇപ്പം ഫുൾ തീ ഇരിക്കട്ടെ, ഒന്ന് തിളക്കട്ടെ, അടച്ച് വെക്കാം നമുക്കത്.
അല്ല മാഷെ, ഹെൽപ്പ്.
നമ്മുടെ കറിയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് കൊടുക്കണം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് അങ്ങനെ തീ കുറച്ച് അടുപ്പത്തിരിക്കട്ടെ. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊന്ന് നോക്കാവേ കറിക്ക്. ഇനി ഇളക്കുന്ന സൂക്ഷിച്ച് വേണം, മീൻ ചിലപ്പോഴേ പൊടിഞ്ഞു പോകും. ഉപ്പൊന്ന് നോക്കാം. ഉപ്പുണ്ട്. അപ്പോൾ ആ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പത്ത് മിനിറ്റ് കഴിയട്ടെ. മീൻകറി അവിടെ ആവുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഞാൻ കുറച്ച് ബീഫ് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ചെറിയ ബീഫ് റോസ്റ്റ് പോലെ. വൈകിട്ട് ഞങ്ങൾക്ക് ചപ്പാത്തിയാണേ. രാവിലെ ഞാൻ ചപ്പാത്തിയായിരുന്നു. അപ്പോൾ അത് പരത്തിയത് ഞാൻ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കറി, മീൻകറി ഞാൻ നാളെ എടുക്കത്തുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ബീഫ് റോസ്റ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ അതിനുള്ള ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം എണ്ണ ചൂടായി വരുന്നുണ്ട്. ആദ്യം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങ് ഇട്ട് കൊടുക്കാവേ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തെടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുവാണ്. ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് സബോളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇപ്പുറത്തെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആകുന്നുണ്ട്. അത് ഞാൻ അങ്ങോട്ട് നീക്കി വെച്ചു. ചപ്പാത്തി ഞാൻ രാവിലെ അതേ പരത്തിയത് ഇവിടെ ഞാൻ പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നേ. അതാ ഇനി ഇത് ചുട്ടെടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ സബോളയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ.
ഇത് നല്ലപോലെ ഒന്ന് വാടി വരണം, നല്ലപോലെ വഴന്ന് വരണം, വാടിയല്ല വഴന്ന് വരണം. അപ്പം ഞാൻ ഇതിന് ശകലം ഉപ്പിട്ട് കൊടുക്കുവാണേ. ഇറച്ചി ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണേ. അപ്പം അതുകൊണ്ട് എളുപ്പമാണ് നമുക്ക്. ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ശകലം ഉപ്പിട്ട് കൊടുക്കുക, എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാവേ. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് മീൻകറി ഒന്ന് താളിച്ചാൽ മതി. അപ്പം ഞാൻ താളിക്കാനുള്ള ചട്ടി ദേ ഇവിടെ നടുക്ക് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് അവിടെ ബീഫിൻ്റെ സബോള വഴറ്റുന്നതുകൊണ്ടാണ് ഈ നടുക്ക് വെച്ചത്. ഇനി ഞാൻ താളിച്ച് വെക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ചട്ടിയിലെ താളിക്കാനുള്ള. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ഇടാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ചുമന്നുള്ളിയും കറിവേപ്പിലയും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിട്ട് കൊടുത്ത് നമുക്ക് താളിച്ച് അതിനകത്തോട്ട് ഊറ്റുന്നു. നമ്മുടെ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അത് ഊറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ താളിപ്പെല്ലാം ഊറ്റി ഇനി നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചേക്കാവേ. ഇത് നാളെ എടുക്കാനുള്ള കറിയാണല്ലോ, അതങ്ങനെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ ബീഫ് റെഡിയാക്കി എടുക്കാവേ. അപ്പം നമ്മുടെ സബോളയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിയായിട്ടൊക്കെ ചേർത്ത് കൊടുക്കാവേ. എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്, സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. ഇത് ഞാൻ മുളക് പൊടി എടുത്തിരിക്കുന്ന എരിവുള്ളത് ഒരു സ്പൂണും എരിവില്ലാത്ത ഒന്നര സ്പൂണും എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി അതിനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഞാൻ ഇതിൻ്റെ കൂടെ വെച്ചിട്ടില്ല, അത് ഞാൻ ഇച്ചിരി കഴിയുമ്പോഴാണ് ചേർക്കുന്നത്, അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ വെക്കാഞ്ഞത്. പെരിഞ്ജീരകം എല്ലാം കൂടെ ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നതായതുകൊണ്ടാണ് ഇതിനകത്തിപ്പോൾ ഞാൻ പെരിഞ്ജീരകം സെപ്പറേറ്റ് ചേർക്കാഞ്ഞത്. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. മസാല എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യട്ടെ. മസാല എല്ലാം ഞാൻ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. കുറച്ച് ഗരം മസാല ഇപ്പം നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഞാൻ ഇതെല്ലാം കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് സെപ്പറേറ്റ് ഞാൻ പെരിഞ്ജീരകം ചേർക്കാത്തത്. ഇങ്ങനെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് റെഡി ആയിട്ട് വരട്ടെ. വെന്ത ഇറച്ചിയാണ് കേട്ടോ, നല്ലപോലെ വെന്ത ഇറച്ചിയാണ്. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇറച്ചി വേവിച്ച് വെച്ചതായിരുന്നു.
അപ്പം നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പം ഞാൻ പറഞ്ഞു ഈ മീൻ ഏതാണെന്നറിയത്തില്ല, അത് ആ മീനിൻ്റെ പേരൊന്ന് എല്ലാവരും ഒന്ന് അറിയാവുന്നവരൊന്ന് പറയുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.